ഓണം സഹകരണ വിപണിക്ക് ആലിപ്പറമ്പ് റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി തുടക്കം കുറിച്ചു. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് വിപണി ഒരുക്കിയത്. മലപ്പുറം ജില്ലാ Police Officers Association Secretary K K Balakrishnan ഉദ്ഘാടനം ചെയ്തു.
ക്രെഡിറ്റ് സൊസൈറ്റി മാത്രമായി നിലകൊള്ളുന്ന കുറേ യൂണിറ്റുകളുണ്ട്. എന്നാൽ നമ്മൾ കടം കൊടുക്കുന്നവർ മാത്രമല്ല എന്ന് പറയുന്ന രൂപത്തിൽ അതിൻ്റെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ഇത്തരത്തിലുള്ള സഹകരണ ഓണച്ചന്തകൾ. കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഓണാഘോഷം നടന്നു വരികയാണ്. നമ്മുടെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒരു പ്രതീകമാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. എല്ലാ ജാതി മതസ്ഥരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നമ്മുടെ നാട്ടിൽ മലയാളികളുടെ ഈ ഓണം എന്ന് പറയുന്നത്. ഒരു കാലത്ത് പറയുമായിരുന്നു, കാണം വിറ്റും ഓണം കൊള്ളണം എന്ന്. കാണം വിറ്റും ഓണം കൊള്ളണം എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഓണം എല്ലാ ദിവസവും നമ്മളെ കേരളീയർക്ക് ഓണം ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഓണം ആഘോഷിക്കുന്നത് ഈ ചിങ്ങമാസത്തിലാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓണക്കാലത്ത് സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുകയാണ് സഹകരണ വിപണിയുടെ ലക്ഷ്യം. 8 കിലോ അരി, 2 കിലോ പച്ചരി, 1 കിലോ പഞ്ചസാര, അര കിലോ ചെറുപയർ, വൻകടല, ഉഴുന്ന് തുടങ്ങി 15-ലധികം സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് ഇവിടെ ലഭിക്കും. ചടങ്ങിൽ ആലിപ്പറമ്പ് Rural Cooperative Society President P K Shoukath Ali അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ഇവിടുത്തെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ദൂരദിക്കിൽ നിന്ന് വരുന്നവർക്കും സർക്കാർ നിശ്ചയിച്ച സബ്സിഡിയോടുകൂടിയാണ് ഇതിവിടെ വിതരണം ചെയ്യുന്നത്. ഇന്നത്തെ പൊതുമാർക്കറ്റിൽ പരമാവധി വില കുറച്ചുകൊണ്ടാണ് ഇതിനകത്ത് നമ്മളിവിടെ ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. ഈ സംവിധാനത്തെ പരമാവധി ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരുന്ന ഈ സംവിധാനം പൊതുസമൂഹത്തിന് ഈ ഓണക്കാലത്ത് സാമ്പത്തികമായി സ്വല്പം ലാഭം കിട്ടുന്ന രീതിയിലാണ് ഇതിവിടെ വിൽക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഇത് ഏറ്റെടുക്കണം.
വൈസ് പ്രസിഡന്റ് കെ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കണമല രാമചന്ദ്രൻ, ടി കെ ഹംസ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി എ സനൽകുമാർ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.